ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദേ ഈ കാണുന്ന വീടിൻ്റെ മനോഹരമായ വീടിൻ്റെ പ്ലാനെയാണ്. ഓക്കെ ഓക്കെ ഇതാണ് എക്സ്റ്റീരിയർ ലുക്ക്, രണ്ട് സൈഡ് വ്യൂ. അപ്പോൾ ഇതിൻ്റെ പ്ലാന് അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സ്ക്വയർ ഫീറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒമ്പത് പോയിൻറ്റ് ഏഴ് സെൻറ്റിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്ലോട്ടിൻ്റെ ഷേപ്പ് എന്ന് ഒരു ലെങ്തി പ്ലോട്ടാണ്. ഓക്കെ, ഫ്രണ്ട് സൈഡ് ഈ വെസ്റ്റാണ്, വെസ്റ്റാണ് റോഡുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പം ഇത് പ്ലോട്ടാട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പ്ലാൻ പരിചയപ്പെടാം. പ്ലാൻ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ്. സിറ്റ് ഔട്ട് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ഒന്ന് അൻപത് സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മൾ നേരെ ഒരു ഫോയർ പോയി ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ് മുന്നൂറ്ററുപത്, അതായത് ഇതിങ്ങനെ പത്തും ഇങ്ങനെ പന്ത്രണ്ടും, അതാണ് ലിവിങ്ങിൻ്റെ സ്പേസുള്ളത്. നമ്മൾ നേരെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഡൈനിങ്ങിലോട്ട് വന്നു. ഡൈനിങ് എന്ന് പറയുന്നത് നാനൂറ്റി ഇവിടെ മുതൽ ഇവിടം വരെ നാനൂറ്റി അമ്പത്തി മൂന്നും ഇങ്ങനെ നാനൂറ്റി ഇരുപത്, അതായത് ഒരു പതിനാറ് പതിനാല് സ്പേസിലാണ് ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉള്ളത്. ഓക്കെ, ഇവിടെ പ്രയർ ഹാളുണ്ട്. പ്രയർ ഹാൾ രണ്ട് നാൽപ്പത് നൂറ്റി എൺപതാണ്, അതായത് എട്ട് ആറിലാണ് ഒരു പ്രയർ ഹാൾ ഉള്ളത്. നേരെ അടുക്കളയിലോട്ട് പോയി. കിച്ചൺ മുന്നൂറ് രണ്ട് എഴുപത്, അതായത് പത്ത് ഒമ്പതിൽ ചെറിയ കുഞ്ഞു കിച്ചൺ, ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നേരെ നമ്മൾ വർക്ക് ഏരിയയിലോട്ട് വന്നു. വർക്ക് ഏരിയ മുന്നൂറ് മുന്നൂറ്റി അറുപതാണ്, അതായത് പത്ത് പന്ത്രണ്ടിൽ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ബാക്കിലെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോയി. മാസ്റ്റർ ബെഡ്റൂം നാനൂറ്റി ഇരുപത് മുന്നൂറാണ്, അതായത് പതിനാല് പത്തിലാണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് അതിന് എട്ട് അഞ്ചിൽ, അതായത് രണ്ട് നാൽപ്പത് നൂറ്റൻപതിലാണ് അതിന് ബാത്റൂം ഉള്ളത്. ഡോർ സ്പേസൊക്കെ ഇവിടെ ഇതിലിങ്ങനെ വന്ന് ഇവിടെ മെയിൻ ഡോറ്, ഈ ബെഡ്റൂമിൻ്റെ ഡോറ്, ഇവിടെ ഇതിൻ്റെ ഡോറ്. അത്യാവശ്യം പ്രൈവസി ആയിട്ട് കൊടുത്തൊരു ബെഡ്റൂമാണ് കേട്ടത്. ഇവിടുന്ന് ഈ ബെഡ്റൂം കാണാൻ ആക്സസ് കാഴ്ച ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ ഇവിടെ ഇതേപോലെ ചെറിയൊരു കോട്ടി ഒരു പാഷ്യോ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ്റെ ഏരിയയും ഒരു അബ്ലൂഷൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. അത് സ്ക്വയർ ഫീറ്റ് ഇൻക്ലൂഡ് അല്ല കേട്ടോ. ഈ പറയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലോ അല്ലെങ്കിൽ പറയപ്പെട്ട ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പതിലൊന്നും ഈ ഏരിയ ഇൻക്ലൂഡ് അല്ല. ഓക്കെ, നേരെ ഫ്രണ്ടിലെ ബെഡ്റൂമിലോട്ട് വന്നു. ഫ്രണ്ടിലെ ബെഡ്റൂം എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ്. ഓക്കെ, അപ്പോൾ അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതായത് ഇത് പതിമൂന്ന് പത്ത്, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ട് ഇരുപത്തഞ്ച് ഒന്ന് അൻപതിൽ, അതായത് ഏഴര അഞ്ച് സ്പേസിൽ അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പോൾ ഇതാണ് ground floor. Sit out, living, dining cum staircase, prayer hall, kitchen, work area, bedroom, bathroom, bedroom, bathroom, ഒരു പാഷ്യോ സ്പേസും. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ. ഇനി ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് കുറച്ചുള്ളൂ, അതായത് ഈ ബെഡ്റൂമിനെ മാത്രം എടുത്തുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
നമ്മളിവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഒരു പത്തൊമ്പത് സ്റ്റെപ്പ് കയറുമ്പോഴേക്ക് ഒരു ലാൻഡിങ് ഇട്ടാണ്, ഒരു വലിയ ലാൻഡിങ് ഇട്ടിട്ട് ആ ലാൻഡിങ്ങിൽ നിന്നാണ് ഈ ബെഡ്റൂമിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് ഒരു മൂന്ന് സ്റ്റെപ്പ് കയറുന്നിട്ടാണ് മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റ്. അതായത് ബാക്കിയുള്ള എല്ലാ ഏരിയൻ്റെയും ഹൈറ്റും ഈ ബെഡ്റൂമിൻ്റെ റൂഫ് ഹൈറ്റും ചെറിയ മാറ്റം ഉണ്ടാവും. ഓക്കെ, ബാക്കി എല്ലാ സ്ലാബിൻ്റെ ഹൈറ്റ് ഒരു ഈ ലെവലിൽ നിന്ന് ഒരു മൂന്ന് സ്റ്റെപ്പ് കയറിയിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ക്ലയൻറ്റിൻ്റെ ആവശ്യം അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് ചെറിയ കുഞ്ഞു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നാനൂറ്റി എൺപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ്. അളവ് ഈ അളവ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് തന്നെയാണ് ഇവിടുത്തെ അളവ് തന്നെയാണ്. അതുപോലെ ബാത്റൂം അളവും ഈ അളവ് തന്നെയാണ്, ഇത് മാറ്റില്ല. അപ്പോൾ അങ്ങനെ രണ്ടും കൂടിയാണെന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഒമ്പത് പോയിൻറ്റ് ഏഴ് സെൻറ്റിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഫ്രണ്ട് സൈഡ് വെസ്റ്റായിട്ട് പടിഞ്ഞാറായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒരിക്കൽ കൂടി കാണിക്കുന്നു. അപ്പം പുതിയൊരു പ്ലാനുമായി കൊണ്ടുവരാം. Bye bye.